അതിൻ്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് സ്പാർക്ക് കത്തി, എനിക്ക് ഫ്യൂച്ചർ കാറിലാണെന്ന്.
കാറ്.
അത് അത് എനിക്ക് കുറച്ചുകൂടി പാഷനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വന്നപ്പോഴേ ഞാൻ പിന്നെ അതിലോട്ട് ഫോക്കസ് ചെയ്ത് ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത് മുംബൈ എന്നാണ്.
ഓ,
കാരണം അന്ന് നമ്മൾ ഈ ഗൾഫായതുകൊണ്ട് ആ വണ്ടി ആ ഇവിടെ വണ്ടികളുടെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
എല്ലാവരും മുംബൈയിൽ നിന്ന് കാറ് മേടിച്ചുകൊണ്ട് വരുന്നു.
ഇന്നോവ ആയിരുന്നു ആ കാലത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരുന്ന വാഹനം.
ഓ, ഉം.
അപ്പോൾ മലപ്പുറത്ത് കൊണ്ടുവരും.
നല്ല ലാഭം കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ ആ സമയത്ത് മുംബൈയിൽ നിന്ന് എടുത്തിട്ട് നാട്ടിൽ വിൽക്കുമ്പോൾ?
നല്ല ആ നല്ലൊരു ബിസിനസ് മോഡലാണ്.
മോഡലായിരുന്നു.
അതെ അതെ, സസ്റ്റെയിൻ അല്ല അല്ല.
പക്ഷെ അതൊരു സസ്റ്റൈനബിൾ ബിസിനസ് മോഡലല്ല.
പക്ഷെ അത് എനിക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നു. ഇപ്പോൾ ഇപ്പോൾ Operation Tumkur വന്നു, എന്താണ് അതിൽ ആ അവരൊക്കെ അവരൊക്കെ ബുദ്ധിമുട്ടിലായ അതിൽ റോയൽ ഡ്രൈവ് പെടാത്തതിൻ്റെ കാരണം അന്ന് ഞാൻ മുംബൈയിൽ നിന്ന് വാഹനം കൊണ്ടുവന്നതാണ്.
ദുൽഖർ സൽമാൻ, അമിത് ഷക്കാലൊക്കെ പ്രശ്നമായത്.
അന്ന് മുംബൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അന്ന് ഡിജിറ്റലൈസേഷൻ ഇല്ല, ആർ സി എല്ലാം പേപ്പറാണ്.
ഉം.
ആർ ടി ഒ റിലേറ്റഡ് എനിക്ക് നല്ല നോളജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വാഹനത്തിൽ എന്തെല്ലാം കള്ളത്തരങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ അവർ ചെയ്യുന്നത് കണ്ടുപിടിച്ചും നമ്മളൊരു നോളജ് വന്നു.
ഓ,
ആ നോളജ് ഉണ്ടായത് കൊണ്ട് ആ നോളജ് ഇന്നിവിടെ ഒരു പ്രോസസ്സാണ് റോയൽ ഡ്രൈവിൽ.
ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ആ ഒരു അറിവ്.
അതെ അതെ അതെ.
റൈറ്റ്.
അതിന് ഞങ്ങൾ ഞങ്ങൾ എസ് ഒ പിയിൽ റോയൽ ഡ്രൈവ് എന്ന സ്ഥാപനം വന്നപ്പോൾ എസ് ഒ പിയിൽ ഇട്ടത് കൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള ചതികളിൽ ഞങ്ങൾ പെടാതെ രക്ഷപ്പെട്ടത്.